ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's Kitchen. ഇന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് പായസം. പായസം ഇഷ്ടപ്പെടാത്ത ആരാണുള്ളത്? എല്ലാവർക്കും പായസം ഇഷ്ടമാണല്ലോ. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഈന്തപ്പഴം ആപ്പിൾ കൊണ്ട് ഉണ്ടാക്കിയ പായസം കൊണ്ടാണ്. പെട്ടെന്ന് തന്നെ നമ്മൾക്കിത് ഉണ്ടാക്കാൻ പറ്റും. ചെറിയൊരു സമയം മാത്രം മതി. എന്നാൽ ശരി, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയി നമ്മൾ പായസം ഉണ്ടാക്കുന്നത് കണ്ടുവരാം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് തരണം, സപ്പോർട്ട് തരണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ശരി, നമ്മൾക്ക് ഒട്ടും തന്നെ സമയം കളയണ്ട, നമ്മളെ പായസം ഉണ്ടാക്കുന്നത് കണ്ടു നോക്കാം. നമ്മൾ പായസം ഉണ്ടാക്കാൻ വേണ്ടി ഒരു കുറച്ച് സാധനങ്ങൾ നമുക്ക് ആദ്യം ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അതിന് വേണ്ടി ഒരു ഫ്രൈ പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പം അതിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണ് നമ്മൾ കാഷ്നട്ടും അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണ് നമ്മൾ ഉണക്കമുന്തിരി അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അത് രണ്ടും ഫ്രൈ ആയിട്ട് വരുമ്പോൾ ഞാനൊരു 10-12 നമ്മൾ ഈന്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. നല്ലതുപോലെ ചെറുതായി നുറുക്കിയെടുക്കുക. അത് ഏകദേശം ഒരു കാൽ കപ്പുണ്ട്. അതും അതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇത് എണ്ണയിൽ കൊണ്ടി വറുത്തെടുക്കണം. നല്ലോണം മൂപ്പിച്ച് ഫ്രൈ ആക്കിയിട്ട് തന്നെ എടുക്കണം. നമ്മൾ ഈന്തപ്പഴവും കാഷ്നട്ടും മുന്തിരിയും എല്ലാം തന്നെ നല്ലതുപോലെ എണ്ണയിൽ കിടന്ന് സോഫ്റ്റായിട്ട് തന്നെ വരണം. അതിനുശേഷം നമ്മൾക്കിതൊന്ന് മാറ്റി വെക്കാം. മാറ്റി വെച്ചതിന് ശേഷം നമ്മൾക്ക് ഇതിന് വേണ്ടിയുള്ളൊരു ആപ്പിൾ വേണം. അതിന് വേണ്ടി ഞാൻ 2 ആപ്പിൾ എടുത്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് 1.5 മുറി ആപ്പിൾ മതി. അതിന് വേണ്ടി ഞാനൊരു ആപ്പിളിൻ്റെ ഫുള്ളും പിന്നെ ഒരു ആപ്പിളിൻ്റെ ഹാഫ് ഭാഗമാണ് എടുത്തിരിക്കുന്നത്. നല്ലതുപോലെ ഇത് പുറന്തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇതൊന്ന് നമുക്ക് ഗ്രേറ്റ് ചെയ്തിട്ടൊക്കെ വെക്കണം. നമ്മൾ ആപ്പിളൊക്കെ ഞാൻ ഗ്രേറ്റ് ചെയ്തിട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കൊരു ഫ്രൈ പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് ഒരു ചെറിയ ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച് ആപ്പിൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ എണ്ണയിലിട്ട് നമുക്കതൊന്ന് മൂപ്പിച്ചെടുക്കണം. ആപ്പിൾ നല്ലതുപോലെ തന്നെ എണ്ണയിൽ കിടന്ന് നല്ലതുപോലെ അതിൻ്റെ വെള്ളമൊക്കെ വറ്റി ആപ്പിൾ ഒന്ന് ഡ്രൈ ആയിട്ട് തന്നെ വരണം. അതിലേക്ക് ഞാനൊരു ചെറിയ ടീസ്പൂണ് പഞ്ചസാരയും ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഇളക്കി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഞാൻ പായസം ഉണ്ടാക്കാൻ വേണ്ടി 1 ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. നല്ലതുപോലെ തിളപ്പിച്ച പാലാണ്. വേറെ തന്നെ ഒഴിച്ച് തിളപ്പിച്ചതിന് ശേഷമാണ് ഞാനിത് ഒഴിച്ച് കൊടുക്കുന്നത്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഞാൻ ഒരു 3 ടേബിൾ സ്പൂണ് വറുത്ത സേമിയ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഇതൊന്ന് ഇളക്കിയെടുക്കാം. സേമിയം പാലിൽ കടന്ന് നല്ലതുപോലെ വെന്ത് വരുമ്പം നമ്മൾ നെയ്യിൽ വറുത്തെടുത്ത് നമ്മൾ ആപ്പിൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആപ്പിളും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് നല്ലതുപോലെ തിളച്ച് കുറുകിയിട്ട് വരുമ്പം നമ്മൾ ആദ്യം ഫ്രൈ ചെയ്തെടുത്ത് വെച്ച ഈന്തപ്പഴവും കാഷ്നട്ട്, മുന്തിരി ഇതെല്ലാം നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. മധുരം ചേർക്കുമ്പം ശ്രദ്ധിക്കണം, കാരണം ഞാൻ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര മാത്രമേ ചേർക്കുന്നുള്ളൂ. ഈ പായസം നമ്മൾ ഓഫാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് നിന്ന് നമ്മളെ ഈന്തപ്പഴത്തിൻ്റെ മധുരം നല്ലതുപോലെ ഇറങ്ങി വരും. അപ്പോൾ പായസം മധുരം കുറഞ്ഞാലും പ്രശ്നമാണ്, കൂടിയാലും പ്രശ്നമാണ്. അതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ ഏലക്കായ്പ്പൊടിയും അതേപോലെ തന്നെ ഒരു ടോപ്സ് പിന്നെ നമ്മളെ ഇത് റോസ് വാട്ടറും ഞാൻ ചേർത്തിട്ടുണ്ട്. അത് വിട്ടുപോയതാണ് ക്യാമറയിൽ. നമ്മളെ പായസമൊക്കെ നല്ലതുപോലെ ആയി ഞാൻ ഓഫാക്കി വെച്ചതാണ്. നല്ല അടിപൊളിയായിട്ട് തന്നെ പായസം വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. മാറ്റിക്കൊടുത്തതിന് ശേഷം നമ്മൾക്കതിലേക്ക് വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് കാഷ്നട്ടും ഈത്തപ്പഴവും അതേപോലെ തന്നെ 2 ഇത് നമ്മളെ ഇതാണ് കുങ്കുമപ്പും അതും ചേർത്ത് നമുക്കതൊന്ന് അലങ്കരിച്ചെടുക്കാം. എല്ലാവർക്കും എൻ്റെ ഈ പായസം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. ഇനിയും ഞാൻ ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോ ആയിട്ട് വരുന്നതാണ്. നിങ്ങൾ വരുന്നത് വരെ അസ്സലാമു അലൈക്കും. Thank you.